പോവാണ്. നാട്ടിലൊന്നും ആരുമില്ല. ഞാൻ ഈ കഴിഞ്ഞ രണ്ട് ദിവസമായി പല വീടുകളിൽ കയറുമ്പോൾ ആ വീടൊക്കെ പൂട്ടിയിട്ടേക്കും, ഇല്ലെങ്കിൽ അമ്മച്ചിമാരും അപ്പച്ചന്മാരും മാത്രമാണുള്ളൂ, വേറെ ആരുമില്ല. അതിൻ്റെ കാരണം എന്താണ്? ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നാൻ കാരണം എന്താണ്? അതിൻ്റെ കാരണം ഈ നാടിനെ നശിപ്പിച്ചു എന്നുള്ളിടത്താണ്, ഈ നാട്ടിൽ തൊഴിലില്ല എന്നുള്ളിടത്താണ്, ഈ നാട്ടിൽ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല എന്നുള്ളിടത്താണ്. പ്രിയപ്പെട്ടവരെ, ആർക്കെങ്കിലും പി എസ് സി എഴുതിയൊരു ജോലി മേടിക്കണം എന്ന ആഗ്രഹമുണ്ടോ ഈ നാട്ടിൽ? ഇപ്പോ ഇല്ല എന്നുള്ളതാണ്. കാരണം എന്താ? രണ്ടു കൊല്ലം മുമ്പാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു കത്തിക്കുത്തുണ്ടായി. കത്തിക്കുത്ത് കേസിലെ ഒന്നാം പ്രതിയുടെ പേര് ശിവരഞ്ജിത്ത്, രണ്ടാം പ്രതിയുടെ പേര് നിസാം. ഈ കത്തിക്കുത്ത് കേസ് കഴിഞ്ഞ് രണ്ടാം മാസം, രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ police P S C rank list വന്നു. ഒന്നാം റാങ്കുകാരൻ്റെ പേര് ശിവരഞ്ജിത്ത്, രണ്ടാം റാങ്കുകാരൻ്റെ പേര് നിസാം. അപ്പൊ ഇതാ ഈ കത്തിക്കുത്ത് കേസ് അന്വേഷിച്ച പോലീസുകാരന് വലിയ വിഷമമായി. കാരണം നാളെ പോലീസ് സേനയിലേക്ക് വരേണ്ട രണ്ട് നല്ല ചെറുപ്പക്കാരാണല്ലോ ഈ കത്തിക്കുത്ത് കേസിൽപ്പെട്ടത്. അപ്പൊ അടുത്ത ചോദ്യം ചെയ്യലിന് വിളിച്ചപ്പോ ഈ എസ് ഐ എസ് ഐ അവരോട് ചോദിച്ചു, എന്തിനാ മക്കളെ നിങ്ങളിങ്ങനെ ഇത്രയും കഴിവുണ്ടായിട്ടും പി എസ് സി പരീക്ഷയിൽ ഒന്നും രണ്ട് റാങ്ക് മേടിച്ചേക്കുവാണ്, ഇത്രയും കഴിവുണ്ടായിട്ട് മക്കൾ ഈ പരിപാടിക്ക് പോയത് എന്തിനാ എന്നൊക്കെ ചോദിച്ചപ്പം ഒന്നും മിണ്ടുന്നില്ല. ഒന്ന് ചോദിച്ചു, രണ്ട് ചോദിച്ചു, പോലീസുകാരൻ ഇത്രയും പറഞ്ഞിട്ടും മിണ്ടായിരുന്നപ്പോൾ പുള്ളിക്കൊരു സംശയം. പുള്ളി എന്ത് ചെയ്തു? ആ പോലീസ് പി എസ് സി ചോദ്യപേപ്പർ ഇങ്ങെടുത്തു. ചോദ്യപേപ്പർ എടുത്ത് ഈ ഒന്നാം റാങ്കുകാരനോട് അതിലെ ചോദ്യങ്ങൾ ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, ഒന്നാം റാങ്കുകാരൻ ഒരു ചോദ്യത്തിനും ഒരു ഉത്തരം പറഞ്ഞില്ല. അപ്പോഴാണ് എസ് ഐക്ക് സംശയം. എസ് ഐ അന്വേഷിച്ചു വന്നപ്പോൾ എന്താണ്, പി എസ് സിയുടെ ചോദ്യപേപ്പർ ചോർത്തി എഴുതിയതായിരുന്നു. അങ്ങനെയാണ് ഒന്നും രണ്ട് റാങ്ക് കിട്ടിയത്. അപ്പൊ ഇത് കാണുന്ന ഏത് ചെറുപ്പക്കാരനാണ് എന്നാ ഞാൻ പോയി ഒരു പി എസ് സി പരീക്ഷ എഴുതിയേക്കാം എന്ന് വിചാരിക്കുന്നത്? ഈ നാട്ടിലെ പി എസ് സിയെ നശിപ്പിച്ചില്ലേ? തൊഴിൽ മേഖല നശിപ്പിച്ചില്ലേ? വിദ്യാഭ്യാസ സ്ഥാപനം നശിപ്പിച്ചില്ലേ? ഇങ്ങനെ തൊഴിൽ വിദ്യാഭ്യാസ മേഖലയെ തകർത്ത സർക്കാരിനെതിരായിട്ടുള്ള വോട്ട് അവസാന അഴിമതിയാണ്. ഇപ്പൊ S N C Lavalin case Pinarayi വിജയനെതിരെ അടുത്ത ആഴ്ച വരാൻ പോകുന്നത് നാൽപ്പത്തിയേഴാമത്തെ തവണയാണ്. കഴിഞ്ഞ നാൽപ്പത്തി ആറ് തവണയും സർക്കാർ വക്കീലിന് പനിയായിരുന്നു. അതായത് ഈ കേസ് വരുന്ന ദിവസം സി ബി ഐ വക്കീലിന് പനി പിടിക്കും. അപ്പൊ അടുത്ത ആഴ്ച പുള്ളിക്ക് പനി പിടിക്കാൻ പോവാണ്. കാരണം നമുക്കറിയാലോ പുള്ളി വരാൻ പോണില്ല. അപ്പൊ മകൾക്കെതിരെ ഒരു ആരോപണം എന്താണ്? നമ്മൾ കേട്ടിട്ടുണ്ട് പണ്ട് സഖാവ് ഇ എസ് അച്യുതാനന്ദൻ ഖനന വിരുദ്ധ സമരം ആലപ്പുഴയിൽ കരിമണൽ ഖനന വിരുദ്ധ സമരം നടത്തിക്കൊണ്ടിരുന്നപ്പോ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞു, ആലപ്പുഴയിലെ തീരപ്രദേശെ കരിമണൽ മുഴുവൻ കട്ടെടുക്കുന്ന കള്ളനാണ് കർത്ത, കള്ളനാണ് കർത്ത, കള്ളനാണ് കർത്ത എന്ന് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞു. നിങ്ങൾക്കറിയാം, അതേ കള്ളനായ കർത്തയുടെ അക്കൗണ്ടിൽ നിന്നും മാസം പതിനെട്ട് ലക്ഷം രൂപയാണ് ഈ പിണറായി വിജയന്റെ മകളുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. അപ്പൊ എല്ലാവരും ചോദിച്ചു, എന്തിനാ ഈ പൈസ? സർവീസിനാണ്. എന്ത് സർവീസ്? അതറിയില്ല. ആ കേസ് കോടതിയിൽ വന്നപ്പോൾ ജഡ്ജിക്ക് പനിയായിരുന്നു. ജഡ്ജി എടുത്തില്ല, പനിയായിരുന്നു.